ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? ഇരുപത്തഞ്ച് വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം എം ഐ എച്ച് എം എസ് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
ആന ശല്യം നിരന്തരമായിട്ട് ഇപ്പോൾ ഈ പ്രദേശങ്ങളിലാകെ വ്യാപകമായി നിൽക്കുകയാണ്. ഈ പ്രദേശങ്ങളിലൊക്കെ ദിവസവും ആന വൈകുന്നേരങ്ങളിൽ രാത്രികളിൽ ഇറങ്ങണു. അതുപോലെ തന്നെ കൃഷിക്ക് നാശനഷ്ടം ഉണ്ടാക്കണു. വളരെ വലിയ തോതിലുള്ള നഷ്ടങ്ങൾ ഈ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുക. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കടുവയുടെ ഭീതിയും കൂടി ഇപ്പോൾ വളരെ ഭയാനകമായ രീതിയിൽ ഈ പ്രദേശത്തെ ജനങ്ങളിലേക്ക് വിടും.
ഈ ആനയുടെ ശല്യമാണ് ഇപ്പോൾ സഹിക്കാൻ വയ്യാത്തത്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ ഈ കടുവ വന്ന് വിട്ടത്. ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ള യാതൊരു പിടിയില്ലാതിരിക്കുക. അത്രയും വിഷമത്തിലാണ് ഈ ഭാഗത്തുള്ള കുടുംബങ്ങളെല്ലാവരും ജീവിക്കുന്നത്. വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
സത്യത്തിൽ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. ഏതെങ്കിലും അപകടമുണ്ടായി, ആപത്തുണ്ടായി, മരണങ്ങളുണ്ടായി, നഷ്ടമുണ്ടായിട്ട് അതിൻ്റെ പിന്നാലെ വന്ന് ഫണ്ട് കൊടുക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. ആ വ്യക്തി നശിച്ചു പോയാൽ ആ വ്യക്തിയുടെ ജീവിതം പോയി, ആ കുടുംബത്തിന് കുറച്ച് പൈസ കിട്ടിയതുകൊണ്ട് ആ നഷ്ടം ഒരിക്കലും തീർക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
കാട്ടാനയ്ക്ക് പിന്നാലെ കടുവ, പ്രതിഷേധവുമായി നാട്ടുകാർ. അകമല കുഴിയോട് വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ കടുവയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടെത്തിയതോടെയാണ് ജനങ്ങൾ ഭീതിയിലായത്. സ്ഥിരം കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തുന്ന അകമല കുഴിയോട് വെള്ളാംകുണ്ടിൽ ഗോവിന്ദൻകുട്ടിയുടെ കൃഷിയിടത്തിലാണ് തിങ്കളാഴ്ച കടുവയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി മേഖലയിൽ രണ്ട് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുവാനും കൂടുതൽ വാച്ചർമാരെ മേഖലയിൽ നിയോഗിക്കുവാനും തീരുമാനിച്ചതായി Vazhani deputy range forest officer P Vinod പറഞ്ഞു. അതേസമയം മേഖലയിലെ ജനങ്ങൾ ആകെ ഭീതിയിലാണ്. രണ്ട് ദിവസം മുമ്പ് പ്രദേശവാസിയുടെ വളർത്തുനായയെയും കാണാതായതായി പറയുന്നുണ്ട്. അതേസമയം മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ സമയത്ത് വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും വാച്ചർമാരെയും പിൻവലിച്ച വനം വകുപ്പ് മേധാവികളുടെ നടപടിയിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ ഫോറസ്റ്റ് അധികാരികൾ തയ്യാറാകണമെന്നും സ്ഥലവാസിയും പൊതുപ്രവർത്തകനുമായ കെ പി മദനൻ പറഞ്ഞു.
രണ്ട് ദിവസം മുമ്പ് ആകേഷിൻ്റെ വീട്ടിലത്തെ നായ, വലിയ നായനെ കാണാനില്ല എന്നിപ്പോൾ ആകേഷ് പറഞ്ഞു. രണ്ട് ദിവസമായിട്ട് നായനെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എവിടേക്കാണ് ഇത് കാര്യങ്ങൾ പോക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഇപ്പോൾ ഇവിടെയുള്ള വാച്ചർമാരായാലും ആർ ആർ ടിക്കാരായാലും ആർ ആർ ടിക്കാരൊക്കെ ഇപ്പോൾ മറ്റ് മേഖലയിലേക്ക് ഇപ്പോൾ ബീച്ച് ഭാഗത്തേക്ക് അവരെ ഇവിടുന്ന് പിൻവലിച്ചു എന്നാണ് ഞങ്ങൾ അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ആ ഭാഗത്ത് ആ ഭാഗത്തേക്ക് പിൻവലിച്ചിട്ട് ഇപ്പോൾ ഇവിടെ മതിയായ ഉദ്യോഗസ്ഥന്മാരില്ല, വാച്ചർമാരില്ല, ആർ ആർ ടിക്കാരില്ല, ആരുമില്ല. അപ്പോൾ ജനങ്ങളെ ഇത് വലിയ ദുരിതം അനുഭവിക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ജനങ്ങളുടെ ഭീതി അകറ്റാൻ ഭീതി അകറ്റാൻ ആവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവണം. എന്നാലാണ് ജനങ്ങൾ താമസിക്കണ്ടേ. അപ്പോൾ ആർ ആർ ടി ഉദ്യോഗസ്ഥന്മാരെ നിർബന്ധമായിട്ട് ഇവിടെ ഉണ്ടാവണം. വാച്ചർമാരുടെ ഏത് സമയത്തും അവരുടെ സേവനം ഉണ്ടാവണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണർന്ന് പ്രസ പ്രവർത്തിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. തീർച്ചയായിട്ടും ഇത് വരാൻ പോകുന്ന ഒരു ഒരു അവസരങ്ങളിലൊക്കെ തന്നെ ഒരു ആക്രമണം, ഒരു കുഴപ്പമുണ്ടായി, ഇപ്പോൾ ആകേഷിൻ്റെ വീട്ടിലത്തെ നായയെ കാണാനില്ലെന്ന് പറഞ്ഞു. ഇനി കുറച്ച് കഴിയുമ്പോൾ മനുഷ്യരെ കാണാനില്ലാത്ത അവസ്ഥ ഉണ്ടാവും. അങ്ങനെ അവസ്ഥ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല.
വൈകിട്ട് ആറു മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് മേഖലയിൽ ഉള്ളതെന്ന് പ്രദേശവാസിയായ പാറയിൽ ഗോവിന്ദൻകുട്ടി പറയുന്നു. വന്യമൃഗങ്ങളിൽ നിന്നും വീട്ടുകാരെ സംരക്ഷിക്കുന്നതിന് ഉറക്കം വരെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയാണെന്നും സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
എവരെ കാക്കണം, ഈ വരുന്ന മൃഗങ്ങളെ നോക്കണം, എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യുക? ഇതിന് സർക്കാർ അകമഴിഞ്ഞ് പ്രവർത്തിച്ച് ഇതിനുള്ള ശക്തമായ നടപടിയെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെയുള്ള ഫോറസ്റ്റുകാർ ഇപ്പോൾ ഉള്ളവരെ പിൻവലിച്ചു എന്നാണ് പറയുന്നത്. അത് ശരിയാവില്ല. ഫോറസ്റ്റുകാർ വേണം, വാച്ചർമാരെ വെച്ചിട്ടുണ്ട്. ആ വാച്ചർമാരും പോരാ, അവർ ഇനിയും വാച്ചർമാരെ എട്ട് പത്ത് പേരെയും കൂടി സംഘടിപ്പിച്ച് ഇവിടെ ഈ വന്യമൃഗങ്ങളുടെ ശല്യത്തിനെ തുരത്തി ഓടിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാനുള്ള വഴി ഒരുക്കാൻ സർക്കാർ മുൻകൈയെടുക്കണം. ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരും അതോടൊപ്പം കൂടെ ഉണ്ടാവും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങി നിരന്തരം മനുഷ്യജീവന് ഭീഷണി ഉണ്ടാക്കുകയാണെന്നും ഉത്രാളിക്കാവിന് സമീപം റെയിൽവേ ട്രാക്കിനടുത്തുവരെ കാട്ടാന എത്തിയിട്ടും അധികാരികൾ കടുത്ത അനാസ്ഥ തുടരുകയാണെന്നും ജനങ്ങളുടെ ഭീതി അകറ്റുവാൻ നടപടി സ്വീകരിക്കണമെന്നും വിമുക്ത ഭടനും അകമല നിവാസിയുമായ ഉണ്ണികൃഷ്ണൻ പറയുന്നു.
പ്രിയപ്പെട്ട മദനൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് റെയിൽവേയാണ്. ഒരു പക്ഷേ ഈ ട്രെയിൻ വന്ന് പേടിച്ചിട്ടായിരിക്കും ആന അത്ര ബുദ്ധിജീവിയായ രീതിയിലാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇലക്ട്രിക് വയറൊക്കെ തട്ടിയിട്ടാണ് അവൻ മരം മുറിച്ചിട്ടാണ് ഇറങ്ങി നടക്കുന്നത്. ഒരാനയല്ല, പല ആനകളും. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഗോവിന്ദൻകുട്ടിയേട്ടൻ്റെ പറമ്പിൽ സ്ഥിരമായിട്ട് താമസം പോലെയാണ് ആന. എൻ്റെ എൻ്റെ പറമ്പിൽ കയറിയിട്ട് കുറേ ഗംഗാബോണ്ടം തെങ്ങും കുറേ നശിപ്പിച്ചു കഴിഞ്ഞു. ഒരു അഞ്ചാറ് പ്രാവശ്യം അവിടെയും വന്നു. ഈ പ്രക്രിയ പലതുണ്ടായിട്ടും അധികാരികളെ രേഖാമൂലം അറിയിച്ചിട്ടും കാര്യമായ ഒന്നും തന്നെ നടന്നിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പുലി ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ പുലി ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളൊരു പക്ഷേ എല്ലാവരും വന്ന് ഈ മറ്റ് പത്രപ്രവർത്തകരും മീഡിയക്കാരും വന്ന് ഏരിയ ഒന്ന് കണ്ട് വളരെ വിപുലമായി എത്തേണ്ട അധികാരികളുടെ അടുത്ത് വിവരം എത്തിച്ച് ഞങ്ങളെ പ്രിയപ്പെട്ട നാട്ട് ഞങ്ങളുടെ നാട്ടുകാരെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കണം. അല്ലാത്ത പക്ഷം പലരും കൃഷി ഉപേക്ഷിച്ച കണ്ടീഷനാണ്. കൃഷി ഉപേക്ഷിക്കാനേ പറ്റൂ. ഇപ്പോഴത്തെ കണ്ടീഷനിൽ കൃഷിയിൽ ലാഭമില്ല. കൃഷിയെ നശിപ്പിക്കുന്ന മൃഗങ്ങളും എല്ലാമുണ്ട്. തെങ്ങ്, വാഴ, കവുങ്ങ് എല്ലാം, അടയ്ക്ക ഒന്നും കിട്ടാൻ പോകുന്നില്ല. കശുമാങ്ങ അണ്ടി വരെ മലയണ്ണാൻ വന്ന് തിന്ന് പോകുന്നതാണ്. ആ മലയണ്ണാൻ കശുവണ്ടിയുടെ ചുണ പോലും ഏൽക്കുന്നില്ല ആളാണ്. ഇത്തരം കണ്ടീഷനിൽ അധികാരികൾ കണ്ണു തുറക്കണമെന്ന് വിനീതമായി നാട്ടുകാർ അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും ഇത് നീട്ടിക്കൊണ്ടു പോകരുത്.
V C V news, Akamala.
You are watching V C V News.